ഷിരൂരിലേക്ക്. കർണാടക ഷിരൂരിൽ Arjun ഉൾപ്പെടെയുള്ള 3 പേർക്കായുള്ള തെരച്ചിൽ 8 മണിക്കാണ് ആരംഭിക്കുക. ഈശ്വർ മൽപ്പയുടെ നേതൃത്വത്തിലുള്ള 5 അംഗ മുങ്ങൽ വിദഗ്ധരാണ് ഇന്ന് ഗംഗാവലി പുഴയിൽ ഇറങ്ങി തെരച്ചിൽ നടത്തുക. നാവികസേനയും NDRFും പോലീസും തെരച്ചിലിന്റെ ഭാഗമാകും. ഇന്നലെ നടത്തിയ പരിശോധനയിൽ അർജുന്റെ ലോറിയുടെ ജാക്കി ഉൾപ്പെടെയുള്ള വസ്തുക്കൾ കണ്ടെത്തിയിരുന്നു. KV Baiju കൂടുതൽ വിവരങ്ങളുമായി നമ്മോടൊപ്പം ഷിരൂരിൽ നിന്നും ചേരും. ഇത് ഇന്നലെ തെരച്ചിൽ നടത്തി ലോറിയുടെ ഭാഗങ്ങൾ അത് കണ്ടെടുത്തതിന്റെ ദൃശ്യങ്ങളാണ്. ഈശ്വർ മൽപ്പയാണ് ഇന്നലെ പുഴയിലേക്ക് ഇറങ്ങി ഇത്തരത്തിലൊരു പരിശോധന നടത്തിയത്. എന്നാലും ഇന്ന് 8 മണിക്ക് തെരച്ചിൽ ആരംഭിക്കാൻ പോവുകയാണ്. KV Baiju ചേരുന്നു. Baiju, good morning. Baiju, 8 മണിക്ക് ആരംഭിക്കുന്നു. ഇന്നലെ ആ ലോറിയുടെ ഭാഗങ്ങളും ജാക്കിയും ഒക്കെ കണ്ടെത്തിയപ്പോൾ തന്നെ ആ പ്രദേശത്ത് ലോറി ഉണ്ട് എന്ന് ഏറെക്കുറെ ഉറപ്പിക്കാൻ പറ്റുന്ന ഒരു തരത്തിലേക്ക് ആ സാഹചര്യം എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് വളരെ പ്രതീക്ഷയോടെ നമുക്ക് കാണാമല്ലേ ഇന്നത്തെ തെരച്ചിലിനെ?
തീർച്ചയായും എൽദോ, ഗുഡ് മോർണിംഗ്. തീർച്ചയായും ഇന്ന് വളരെ പ്രതീക്ഷയുടെ ഒരു ദിനം തന്നെയാണ്. മാത്രമല്ല ഏറെ നിർണായകം കൂടിയാണ്. കാരണം ഇന്നലെ ലോറിയുടെ അവശിഷ്ടങ്ങൾ, അതായത് 29 ദിവസത്തിന് ശേഷം ലോറിയുടെ അവശിഷ്ടം കണ്ടെത്തിയ ഒരു ദിവസമായിരുന്നു. അരമണിക്കൂർ മാത്രം ഈശ്വർ മൽപ്പെ നടത്തിയ തെരച്ചിലാണ് ഇത്തരത്തിൽ ലോറിയുടെ അവശിഷ്ടങ്ങൾ കണ്ടെത്തിയത്. അതുകൊണ്ട് തന്നെ ഇന്ന് വലിയ പ്രതീക്ഷയുണ്ട്. എന്തായാലും ജിതിൻ ഉൾപ്പെടെയുള്ളവർ ഇവിടെയുണ്ട്. അവരും വലിയ പ്രതീക്ഷ തന്നെയാണ് പങ്കുവെച്ചത്. ഏതായാലും നമുക്ക് ജിതിനിൽ നിന്ന് തന്നെ നമുക്ക് രാവിലെ തുടങ്ങാം. ജിതിൻ നമ്മോടൊപ്പം ന്യൂസ് 18നോടൊപ്പം ചേരുന്നുണ്ട്. ജിതിനെ ഇന്നലെ നമ്മൾ ലോറിയുടെ അവശിഷ്ടങ്ങളൊക്കെ കണ്ടെത്തിയ ഒരു സാഹചര്യമുണ്ട്. അതുകൊണ്ട് ഇന്ന് എത്രത്തോളം പ്രതീക്ഷ ജിതിന് കുടുംബം ഉണ്ട്?
തീർച്ചയായിട്ടും ഇന്ന് ഒരു ശുഭാപ്തി വിശ്വാസത്തിലാണ്. കാരണം ഈശ്വർ മാൽപ്പയുടെ സംഘം, അതിനു പുറമെ നേവി, SDRF, NDRF എന്നീ സംഘങ്ങളും ഉണ്ടാകുമെന്നാണ് ഇന്നലെ അറിയിപ്പ് കിട്ടിയത്. നേവിയുടെ സംഘം ഉണ്ടാകുമെന്നുള്ള ഒരു ഒഫീഷ്യൽ റിപ്പോർട്ട് നമുക്ക് കളക്ടർ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അവരെ ഒരു പങ്കാളിത്തം നമുക്ക് ഇതിൽ പ്രതീക്ഷിക്കാം. തീർച്ചയായിട്ടും ഇന്ന് ഒരു നല്ല ദിനം തന്നെ ആകുമെന്നാണ് കരുതുന്നത്. എന്തെങ്കിലും ഹോപ്പ് ഇന്ന് ഉണ്ടാകും.
അത് 29 ദിവസമായിരിക്കുന്നു. നമുക്ക് ഇന്നലെ ഈ ലോറിയുടെ ഭാഗങ്ങൾ കണ്ടെത്തിയത്. അതുകൊണ്ട് തന്നെ നമുക്ക് എത്രത്തോളം പ്രതീക്ഷ മറ്റ് അർജുനിലേക്ക് അരികിലേക്ക് എത്തി എന്ന ഒരു പ്രതീക്ഷ കുടുംബത്തിനുണ്ട്.
ഇന്നലെ ഈശ്വർ മാൽപ്പയുമായിട്ട് സമ്പാദിച്ചതിൽ പ്രകാരം അദ്ദേഹത്തിന് കോൺഫിഡന്റ് ഉണ്ട്. കാരണം ജലത്തിന്റെ അടിയിൽ നല്ല വിസിബിലിറ്റി അദ്ദേഹത്തിന് കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കാണാൻ പറ്റുന്നുണ്ട്. അതൊരു നല്ല കാര്യമാണ്. ഈ വണ്ടി ഇനി ചളിയിലാണെങ്കിലും അത് ലൊക്കേറ്റ് ചെയ്യാൻ അദ്ദേഹത്തിന് സാധിക്കുമെന്ന രീതിയിൽ ആണ് നമുക്ക് മനസ്സിലാവുന്നത്.
മറ്റൊരു കാര്യം, വിവാദത്തിലേക്കോ ഒന്നും നമ്മൾ കടക്കേണ്ട ഒരു സമയമല്ല എന്നറിയാം. ഇന്നലെ കാർവാർ MLA പറഞ്ഞത് കേരളത്തിന്റെ ഭാഗത്തു നിന്നും നമുക്കൊരു യന്ത്രം എത്തിക്കാമെന്ന് പറഞ്ഞ് അത് എത്തിക്കാൻ സാധിക്കും. ആ യന്ത്രം ഇന്നെങ്കിലും എത്തിക്കാനുള്ള ഏതെങ്കിലും നടപടി നമ്മുടെ കേരള സർക്കാരിന്റെ ഭാഗത്തുണ്ടായോ? ബന്ധുക്കളുമായി ബന്ധപ്പെടുന്ന സാഹചര്യമൊക്കെ ഉണ്ടായിട്ടുണ്ടോ?
ഇല്ല, അത് അവർ കൊടുത്ത റിപ്പോർട്ട് പ്രകാരം ആ മെഷീൻ ഇവിടെ ഇറക്കാൻ പറ്റില്ല എന്നുള്ള റിപ്പോർട്ടാണ്. അതിൽ ഇനി എന്താണ് തുടർ നടപടികൾ അവർ തന്നെയാണ് അതിന് ഒരു ക്ലാരിറ്റി വരുത്തുന്നത്. ഇനി ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അന്നത്തെ സാഹചര്യത്തിൽ ഇറക്കാൻ പറ്റില്ല എന്നൊരു ആ റിപ്പോർട്ടാണ്. അത് ഞാൻ കണ്ടിരുന്ന റിപ്പോർട്ടിന്റെ കോപ്പി. ഇനി ഇന്നത്തെ സാഹചര്യത്തിൽ അത് ഇറക്കാൻ പറ്റുമോ എന്നുള്ളത് അവർ തന്നെയാണ് അത് വിലയിരുത്തേണ്ടത്.
മറ്റൊരു കാര്യം, ഇപ്പോൾ ജിതിൻ 6:55 അവിടെ എത്തണം എന്നാണ് പറഞ്ഞത്. എന്തായാലും ഇന്നത്തെ തിരച്ചിൽ അതിലേറ്റവും വലിയ പ്രതീക്ഷ തന്നെയാണ് പുലർത്തുന്നത്.
തീർച്ചയായിട്ടും പ്രതീക്ഷ തന്നെയാണ് വെച്ച് പുലർത്തുന്നത്. കാരണം ഇത്രയും നാളത്തെ ഒരു തെരച്ചിലിനൊരു വിരാമം എന്നാണ് ഇന്നലെയാണ് നമുക്ക് ആ വാഹനത്തിന്റെ ഒരു ഭാഗം എന്ന് പറയുന്ന ഒരു ജാക്കി നമുക്ക് കിട്ടി. അതൊരു നമുക്ക് പ്രതീക്ഷയ്ക്ക് വകയുള്ളൊരു കാര്യം തന്നെയാണ്.
തീർച്ചയായും കുടുംബത്തെ പോലെ തന്നെ നമ്മളും അത് പ്രതീക്ഷിക്കുന്നു. അതാണ് എൽദോ. എന്തായാലും ഇന്ന് വലിയ പ്രതീക്ഷയുടെ ഒരു ദിനം തന്നെയാണ്. ജിതിൻ സൂചിപ്പിച്ചതുപോലെ തന്നെ ഇന്ന് ആ ലോറിയുടെ അവശിഷ്ടങ്ങൾ കണ്ടെത്തിയത് കൊണ്ട് തന്നെ നമുക്ക് വളരെ വേഗം അർജുനിലേക്ക് എത്താൻ കഴിയും എന്ന ഒരു പ്രതീക്ഷ തന്നെയാണ് കുടുംബം പങ്കുവെക്കുന്നത്. നമ്മളും അത് തന്നെയാണ്. നമുക്ക് ലോറി ഉടമ മനാഫ് കൂടി നമ്മോടൊപ്പം ചേരുന്നുണ്ട്. കാരണം ആ ലോറിയുടെ ഭാഗങ്ങൾ ഇന്നലെ മനാഫൊക്കെയാണ് അത് സ്ഥിരീകരിച്ചിരുന്നത്. നമുക്ക് വലിയ പ്രതീക്ഷയായിരുന്നു ഇന്നലത്തെ അരമണിക്കൂർ തെരച്ചിലുണ്ടായത്. ഇന്നും നമ്മൾ അതേ രീതിയിൽ തന്നെയാണോ?
ഇന്ന് കൂടുതൽ ആളുകളൊക്കെ വരുന്നുണ്ടല്ലോ. മറ്റേ ഇന്ന് മൽപ്പന്റെ കൂടെ തന്നെ മൽപ്പന്റെ മൊത്തം ടീമും ഇന്ന് വരുന്നുണ്ട്. അതേമാതിരി തന്നെ നേവിയും മറ്റെല്ലാ NDRFും എല്ലാ ആളുകളും വരുന്നുണ്ട്. കൂടുതൽ പ്രതീക്ഷയാണ്. കുറച്ച് നേരം വൈകിയെന്നുള്ളത് മാത്രമേ ഉള്ളൂ. ബാക്കി വേറെ പരാതികളോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇന്ന് തെരച്ചിലിന് വേറെ തടസ്സങ്ങളൊന്നും ഇല്ലെങ്കിൽ കാലാവസ്ഥയും നല്ല അനുകൂലമാവാനാണ് ചാൻസ് എന്ന് പറയുന്നത്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇന്ന് ഇതിന്റെ കാര്യത്തിൽ എന്തെങ്കിലും ഒരു തീരുമാനം ഉണ്ടാവുമെന്ന് വിചാരിക്കും.
മറ്റേ മേജർ റിട്ടയർഡ് ഇന്ദ്രപാൽ കണ്ടെത്തിയ സ്ഥലം മാർക്ക് 4, അവിടെയാണല്ലോ ഇന്ന് മൽപ്പെ തെരച്ചിൽ നടത്തുക. അതിന് തൊട്ട് സമീപത്തു നിന്ന് തന്നെയല്ലേ നമുക്ക് ഈ ലോറിയുടെ അവശിഷ്ടങ്ങളൊക്കെ കണ്ടെത്തിയത്?
ഇപ്പൊ കിട്ടിയത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കരഭാഗത്തായിട്ടുള്ള പുഴയിലാണ് ഈ സാധനങ്ങൾ കിട്ടിയത്. ഓവർ ഡീപ്പിലേക്ക് മൽപ്പ ഇന്നലെ ഇറങ്ങിയിട്ടില്ല. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നലെ ടൈം 4 മണി കഴിഞ്ഞിട്ടാണ് ഇറങ്ങണത്. ഇന്ന് അതുമാത്രമല്ല, മൽപ്പയ്ക്ക് ഒരാൾ മാത്രമാണല്ലോ ഡൈവ് ചെയ്തത്. കൂടുതൽ ആളുകൾ ഉണ്ടെങ്കിൽ മൽപ്പയ്ക്ക് ഇനിയും ഡീപ്പിലേക്ക് പോയി തിരയാൻ പറ്റും. അതേമാതിരി തന്നെ ഇപ്പോൾ വേറൊരു ടാസ്ക് ഉള്ളത് ഒരു വലിയൊരു ആൽമരമുണ്ട്. ആ ആൽമരാണ് ടാർഗറ്റ്. അപ്പൊ ഈ ആൽമരം എങ്ങനെ വെളിയിലേക്ക് എടുക്കും, അതിന്റെ അടിയിലാണ് ലോറി ഉള്ളത് എന്നുള്ളതാണ് ഒരു സൂചന.
ഈ മാൽപ്പയുമായി ഇന്നലെ സംസാരിച്ചിരുന്നോ? മാൽപ്പ എത്രത്തോളം പ്രതീക്ഷ വെച്ച് പുലർത്തുന്നു ഇന്നത്തെ തെരച്ചിലിൽ?
മാൽപ്പ ആദ്യം മുതലേ പറയുന്ന കാര്യമാണ്. ഇപ്പൊ 5-6 ദിവസമായിട്ട് മാൽപ്പ സ്ഥിരമായി പറയുന്ന ഒരു കാര്യമാണ് ഒഴുക്ക് കുറവുള്ളത്. പിന്നെ മുന്നേ മാൽപ്പ പറഞ്ഞിരുന്നത് സീറോ വിസിബിലിറ്റി, ഇപ്പൊ അത് മാറി അടിയിൽ നല്ല വൃത്തിയായിട്ട് കാര്യങ്ങളൊക്കെ കാണാൻ പറ്റുന്നുണ്ട്. അതിന്റെ റിസൾട്ടാണല്ലോ ഒരു അരമുക്കാൽ മണിക്കൂറിൻ്റെ ഉള്ളിൽ 3 ഭാഗങ്ങൾ, അതും നല്ല വെയിറ്റുള്ള സാധനങ്ങളാണ് പുറത്തേക്ക് എത്തിച്ചത്. ഇതെത്തിയോട് കൂടിയിട്ടൊരു സന്തോഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ പരിസരത്ത് തന്നെ എവിടോ നമ്മളെ ലോറി കിടക്കുന്നുണ്ട്. ആ ലോറി ഭാഗങ്ങൾ തെരഞ്ഞു കഴിഞ്ഞാൽ ബാക്കി ലോറിയിലേക്ക് എത്താൻ കഴിയുള്ളൂ. ലോറിയിൽ എത്തിക്കഴിഞ്ഞാൽ അർജുന്റെ കാര്യം എങ്ങനെ എന്താന്നുള്ളത് അറിയാനും പറ്റുള്ളൂ.
ഈ ഹൈഡ്രോളിക് ജാക്കി ഇന്നലെ നിങ്ങൾ പെട്ടെന്ന് കണ്ടപ്പോഴാണ് അത് മാനാഫൊക്കെ വളരെ വേഗം തിരിച്ചറിഞ്ഞു. അത് നമ്മുടെ തന്നെയല്ലേ?
അതെ, ഞാൻ അത് പെട്ടെന്ന് എടുത്ത പാടന്നെ അതിന്റെ കളർ ഒരു മഞ്ഞ കളറായിരുന്നു, ഒരു ഫ്ലൂറസും മഞ്ഞ മാതിരി. കാരണം ആ ചളി ആയതുകൊണ്ട് പിന്നെ ആ കൺഫ്യൂഷൻ ആയിപ്പോയി. പിന്നെ ജിതിന് മിനറൽ ബോട്ടിലും ടവലൊക്കെ ഇട്ട് തുടച്ചു കഴിഞ്ഞപ്പോഴാണ് അത് ഒരു ചുവപ്പ് കളർ. ഞാൻ ആദ്യം പറഞ്ഞു ഒരു മുന്തിരി കളർ സാധനമാണെന്നുള്ളത്. അത് കൃത്യമായിട്ട് കിട്ടി. ഇനി വേണ്ടിയ ഒരു കാര്യം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഡ്രഡ്ജർ അത് നിർബന്ധമുള്ള കാര്യമാണ്. അത് നേതാക്കന്മാരത് കണ്ടറിഞ്ഞ് അതിവിടെ എത്തിക്കുന്നുള്ള കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഭാഗത്താണ് നമ്മളെ എന്താ വേണത്, കർണാടകക്കാർക്ക് നമ്മളോട് ഒരു കൂടുതൽ നിങ്ങൾ എത്തിച്ചില്ലാലോ ഇങ്ങനെ ആ വിരോധം കാര്യങ്ങളൊക്കെ പറയാനുള്ള ഒരു അവസരം ഉണ്ടായത് ഈ ഒരു ഡ്രഡ്ജറിന്റെ ഒരു മിസ്അണ്ടർസ്റ്റാൻഡിങ് ആണ്.
വിരോധം വരും.
അത് ഇപ്പൊ എന്തായാലും 2 നോട്ട് ഉള്ളൂ. അപ്പം ഈ ഇതില് സുഖസുന്ദരമായിട്ട് അത് ഇറക്കാം. അത് ഇറക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എത്രയും പെട്ടെന്ന് അത് തെരച്ചിൽ ഊർജിതമാക്കാനും കഴിയും.
ഇന്നലെ സതീഷ് MLA വളരെ രോഷത്തോടു കൂടിയാണ് സംസ്ഥാന സർക്കാരിനെതിരെ പറയുന്ന സാഹചര്യമുണ്ട്. ഇപ്പോൾ അത് വാടക പോലും കൊടുക്കാന്ന് അദ്ദേഹം സ്വന്തം പറയുന്നുണ്ടായിരുന്നു. നമുക്ക് അതിൽ എന്തെങ്കിലും ഒരു വ്യക്തത ഇപ്പോൾ വന്നിട്ടുണ്ടോ? ആ യന്ത്രം എത്തിക്കാനുള്ള നടപടി കേരള സർക്കാരിന്റെ ഭാഗത്ത് സ്വീകരിച്ചിട്ടുണ്ടോ അതിനുശേഷമെങ്കിലും?
ഇതുവരെ എന്റെ അറിവിൽ അങ്ങനെ ഒരു നീക്കം നടക്കുന്നതായിട്ട് അറിയില്ല. പിന്നെ ഞങ്ങളെ ഭാഗത്തുനിന്നൊരു കോള് തൃശ്ശൂരുള്ള മാഡത്തിനെ വിളിച്ചിരുന്നു. മാഡത്തിന്റെ ഭാഗത്തുനിന്ന് മീറ്റിങ്ങിലാണെന്നുള്ളത് മാത്രമാണ് കിട്ടിയത്. വേറെ പുതുതായിട്ട് അത് വരുന്നുണ്ടോ ഇല്ലേ എന്നുള്ളത് അറിയില്ല. ഇനി അത് വന്നില്ലെങ്കിൽ കർണാടക ഗോവയിലുണ്ടെന്ന് പറയുന്നുണ്ട് MLA. അവിടുന്ന് വരുത്തിക്കാൻ കഴിയുമോ എന്നുള്ളത് നോക്കുന്നുണ്ട്. അത് കുറച്ചും കൂടി വലുതാണ്, അത്ര വലുത് ആവശ്യമില്ല എന്ന് തോന്നുന്നുണ്ട്.
നമ്മുടെ ഈ കേരളത്തിൽ നിന്നുള്ള യന്ത്രം ഇവിടെ എത്തിച്ചാൽ അത് നമുക്ക് ഉപകാരപ്പെടുന്നതാണോ മനാഫ് ഇപ്പോൾ പറയുന്നത്?
ഒരു പരിധിവരെയൊക്കെ ഉപകാരപ്പെടും. ഇത് കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഉറച്ചു പോയ ഒരു മലയോ ഇതൊന്നുമല്ല. ആ മണ്ണ് ഭയങ്കര ലൂസാ. അപ്പൊ ഒന്ന് ഇളക്കി വിട്ടാൽ തന്നെ ഇവർക്ക് സ്കൂബ ഡൈവേഴ്സിന് അത് വലിയ ഉപകാരമാണ്. അത് നേവിക്കാരും പറഞ്ഞ കാര്യമാണ്. ഓരോ കയ്യിലില്ലാത്തൊരു സാധനമാണത്. അത് ആ മണ്ണ് ഇളക്കണമെങ്കിൽ ഈ ഒരു യന്ത്രം നിർബന്ധമാണ്. കാരണം എന്നാലേ അറിയാൻ കഴിയുള്ളൂ അവിടെ ആ മൺകൂന എങ്ങനെ വന്നു എന്നുള്ളത്. അങ്ങനെ
മറ്റൊരു കാര്യം, ഇന്നലെ വലിയ രാവിലെ 9 മണിക്ക് നേവി തെരച്ചിൽ നടത്തുമെന്നാണ് ആദ്യം അറിയിച്ചത്. പിന്നീട് ഒരു ആശങ്ക ഉണ്ടായത് ജില്ലാ കളക്ടർ അനുമതി നൽകിയില്ല എന്നാണ്. പക്ഷേ ആ അനുമതി നിഷേധിച്ചുകൊണ്ട് ഇന്നലെ മൽപ്പ രംഗത്തിറങ്ങുന്ന സാഹചര്യമുണ്ട്. ഇന്ന് ഏതെങ്കിലും തരത്തിൽ ജില്ലാ ഭരണകൂടം നേരിട്ട് നമ്മുടെ ഈ രക്ഷാപ്രവർത്തനത്തിന്, ഈ രക്ഷാ ദൗത്യത്തിന് മുൻകൈ എടുക്കുന്നുണ്ടോ? അതല്ല ഈ മാൽപ്പെ സ്വന്തം നിലയിൽ MLAയുടെ ആ ഒരു അനുവാദത്തിൽ അങ്ങനെ തന്നെയാണ് ഇന്നത്തെ തെരച്ചിലും.
ഇന്നലെ തെരഞ്ഞ മാതിരി ആയാൽ മതി. അല്ല, എന്റെ അഭിപ്രായത്തിൽ ജില്ലാ ഭരണകൂടത്തിന്റെ ഒരു ഇടപെടലില്ലാതെ നിൽക്കണതാണ് ഏറ്റവും നല്ലത്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് ഇത് നമ്മൾ ഈ ഒരു ഇഷ്യൂ ഉണ്ടായ, അർജുന്റെ ഈ ഇഷ്യൂ ഉണ്ടായ ദിവസം മുതലേ ഈ ജില്ലാ ഭരണകൂടത്തിന്റെ അനാസ്ഥ വ്യക്തമായിട്ട് കാണുന്നുണ്ട്. ഇത്രയും നല്ല ഒരു കാലാവസ്ഥ, കോടതി ഓർഡർ, കാര്യങ്ങൾ എല്ലാം ഉണ്ടായിട്ടും എന്താ പറഞ്ഞു കഴിഞ്ഞാല് അതിങ്ങനെ തടസ്സപ്പെടുത്തുന്നത് ഇത് കണ്ടുപിടിക്കരുത് എന്നുള്ളൊരു വാശി പോലെയാണ് ജില്ലാ ഭരണകൂടത്തിന്റെ ഒരു നീക്കുപോക്ക് കാണുന്നത്. അത് ഒഴിവാക്കിയിട്ട് ഇന്ന് ഈ രാവിലെ നമ്മൾ പ്രാർത്ഥിക്കുന്നത് ഈ തരത്തിലുള്ള ഒരു ഇടപെടലുകളോ ഒരു വിവാദങ്ങളോ ഇല്ലാതെ പോവുകയാണെങ്കിൽ സന്തോഷമായിരിക്കും.
വിവാദങ്ങൾക്കുള്ള ഒരു സമയമല്ല എന്നറിയാം. നമുക്ക് അർജുനെയും ഉൾപ്പെടെ രണ്ട് കന്നഡികരെ അവരെ കൂടി കണ്ടെത്താനുണ്ട്. നമ്മൾ ആവശ്യം അത് തന്നെയാണ്. അതിൽ തന്നെയാണ് നമ്മളിപ്പോഴും
അതെ, അതും നിർബന്ധമുള്ള ഒരു വിഷയമാണ്. ഇതിപ്പോ ഇപ്പോഴുള്ള സാധനങ്ങൾ കിട്ടിയത് നമ്മളെ ലക്ഷ്മൺ നായക്കിന്റെ ചായക്കടന്റെ ഓൾമോസ്റ്റ് ബാക്ക് സൈഡ് ആയിട്ടാണ് ഇപ്പൊ ഇത് കിട്ടിയത്. ആ രണ്ട് കന്നഡക്കാർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അവരാളുകൾ ആ ഭാഗത്തുള്ള മണ്ണിലാണ്, ആ ഭാഗത്തെ മണ്ണ് തെരഞ്ഞിട്ടില്ല. അവർക്ക് ആ ഭാഗത്തുള്ള മണ്ണ് തെരയണമെന്നാണ് ആവശ്യം. അത് അധികൃതരോട് പറഞ്ഞ് അത് സാധിപ്പിക്കാൻ ആ പാവപ്പെട്ടവർക്ക് എത്രത്തോളം സാധിക്കുന്നു എനിക്ക് തോന്നുന്നില്ല അത് അംഗീകരിക്കും.
ഇന്നലെ മനാഫിക്ക് ആ കുടുംബത്തോട് ഒപ്പം നിൽക്കുന്നതും അവരെ ചേർത്ത് പിടിക്കുന്നതൊക്കെ നമ്മൾ കണ്ടതാണ്. നമ്മളും അവരുടെ പ്രതികരണം എടുത്തതാണ്. അവർ വളരെ നിസ്സഹായാവസ്ഥയിൽ അവിടെ നിൽക്കുന്നു. അവരുടെ മകൾ 20 വർഷമായി ആ കടയിലെ ജോലിക്കാർ, ഒരുപക്ഷെ ഇന്നലെ ജിതിനും നിങ്ങളൊക്കെ അവരെ ചേർത്ത് പിടിക്കുന്നത് ഞാൻ കാണുന്ന സാഹചര്യമുണ്ട്. നമ്മളും അവരുടെ പ്രതികരണം എടുക്കുകയുണ്ടായി. നമ്മൾ ആവശ്യപ്പെടുന്നത് എത്രത്തോളം അർജുന് പ്രാധാന്യം കൊടുക്കുന്നോ അത് നമ്മൾ അവർക്കും കൂടെ കൊടുക്കണം എന്ന് തന്നെയല്ലേ?
തീർച്ചയായിട്ടും. എന്താ പറഞ്ഞു കഴിഞ്ഞാൽ നഷ്ടപ്പെട്ട ആളുകൾക്കാണല്ലോ മറ്റ് നഷ്ടപ്പെട്ട ആളുകളുടെ വേദന കൂടുതൽ തിരിച്ചറിയാൻ കഴിയുക. ബാക്കിയുള്ള ആളുകൾക്കൊക്കെ വേറെ പല കമന്റ്സും പറയാനേ പറ്റുള്ളൂ.
ജിതിനും ഓരോ ഫാമിലിക്കും ഇതിന്റെ വേദന ഇത്രയും ദിവസം അനുഭവിച്ചും കൊണ്ടിരിക്കുകയാണ്. നമ്മൾ അനുഭവിക്കുന്നതിന്റെ നൂറിരട്ടി വേദന ഓരോ അനുഭവിക്കുക. അപ്പോൾ സ്വാഭാവികമായിട്ടും ആ കുട്ടികളുടെ വേദനയും, കാരണം മൂന്ന് ചെറുപ്പക്കാരി കുട്ടികളാണ്, പിന്നെ ഓരോ അമ്മ, പിന്നെ ആ ഫാമിലിന്റെ മൊത്തം അത്താണിയാണ് ആ മണ്ണിന്റെ അടിയിലേക്ക് പോയത്. അയാളെ കണ്ടുപിടിക്കാൻ ആദ്യം ന്യൂസ് 18 ഇപ്പം ആ ഒരു ഓരോ അത്ര അവിടെ നിൽക്കാന്നല്ലാതെ ഓരോരുത്തേക്ക് ആരും പോയി ഓരോ കാര്യങ്ങൾ അന്വേഷിക്കാനൊന്നും ഇല്ലേനും.
കുടുംബത്തിനെ നമ്മൾ
പിന്നെ നിങ്ങൾ പോയത് മുതൽ ബാക്കി എല്ലാവരും എത്തി. അല്ല, ഓരോയും കൂടി നമുക്ക് എന്താ പറഞ്ഞു കഴിഞ്ഞാല് ചേർത്ത് പിടിക്കണം.
ചേർത്ത് പിടിക്കണം അവരെ.
അതാണല്ലോ മനുഷ്യന്മാർ. നമ്മളിപ്പം നമ്മളെ മാത്രം കാര്യം നോക്കി നമ്മളിപ്പോ കേസ് കൊടുത്തതും അങ്ങനെ തന്നെ ആണല്ലോ. ഒരു അർജുനെ മാത്രം തിരയണം എന്ന് പറഞ്ഞിട്ടല്ലല്ലോ ഹൈക്കോടതിയിൽ ഉള്ള കേസ്. മൊത്തം അവിടെ പോയ ആളുകളെ ഇനിയിപ്പോ ഇന്നലെ വൈകുന്നേരം അതിന്റെ ഒരു വിവാദം കാര്യങ്ങളും MLA തടയുന്നതും ഒക്കെ ഉണ്ടായി. അത് ഈ ആളുകൾക്ക് ഒരു
MLA ആ കാര്യത്തിൽ ലോകേഷ് ആയാലും ജഗന്നാഥ് ആയാലും അർജുനായാലും നമുക്ക് ഒരുപോലെയാണ്. അവർക്ക് വേണ്ടിയുള്ള തെരച്ചിലാണെന്ന് അദ്ദേഹം ആവർത്തിച്ച് വ്യക്തമാക്കുന്നുണ്ടായിരുന്നു.
അയാൾ അവര് പറഞ്ഞത് ഇവര് ഇങ്ങനെയുള്ള കുറച്ച് ആളുകൾ എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ 29 ദിവസം കഴിഞ്ഞിട്ട് പെട്ടെന്ന് വന്നിട്ട് അങ്ങനത്തെ ഒരു ഇഷ്യൂ ഉണ്ടാക്കേണ്ട ആളുകൾക്കുള്ളിലുള്ള ഉദ്ദേശം വേറാണ്. അത്യാവശ്യം.